ിടയിൽ ചില ശരിയാണ് ഭൂരിപക്ഷം ഉണ്ടാവുക, ചിലപ്പോൾ തെറ്റും. ആ തെറ്റ് തിരുത്തി തിരുത്തി മുമ്പോട്ടേക്ക് പോവുക, തിരുത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി കാണുന്നത്.
അദ്ദേഹം തന്നെ പറഞ്ഞു ജാഗ്രത കുറവുണ്ടായി, കുറച്ചുകൂടി ശ്രദ്ധിക്കും, ഇനി കുറച്ചുകൂടി ജാഗ്രത.
ആര്?
ഇ പി തന്നെ രാവിലെ പറഞ്ഞു ജാ- കുറച്ചുകൂടി ജാഗ്രത.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, അതാണല്ലോ അതാണല്ലോ നമ്മൾ പറഞ്ഞത്. ആ കോഡുകളുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, തുടരില്ല.
വേറെ ഏതെങ്കിലും സി പി എം മറ്റേതെങ്കിലും സി പി എം നേതാക്കൾ ഈ ജാവദേക്കറെ കണ്ടാലും തെറ്റൊന്നുമില്ല അല്ലേ?
ഏ ആരും കണ്ടാലും കുഴപ്പമില്ല.
മാഷെ, ഒറ്റ കാര്യം മാഷെ.
ജാവദേക്കർ മാത്രമല്ല, ഇപ്പം പ്രധാനമന്ത്രിയെ ഇപ്പം കാണുന്നു, പോകുന്ന സമയത്ത് കാണുന്നു, കണ്ടാലത്തെ കുഴപ്പം.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗോവിന്ദൻ മാഷ് ഒരു ഡമ്മി, ഇ പി ജയരാജൻ രക്ഷപ്പെട്ടു. ഒരു താക്കീതുമില്ല. ഇ പി ജയരാജനെതിരെ ഒരു താക്കീതുമില്ല. ഇ പി ജയരാജൻ്റെ അടുത്ത് ആകെ പറഞ്ഞതെന്ന് പറയുന്നത് നമ്മുടെ നന്ദകുമാർ, ദല്ലാൽ നന്ദകുമാറുമായിട്ട് കൂട്ടുകൂടരുത്. നമ്മളെയൊക്കെ വീട്ടിലെ പിള്ളേരുടെ അടുത്ത്, എൻ്റെ ഇപ്പം എനിക്ക് മോനുണ്ട്, മോൻ്റെ അടുത്ത് ചിലപ്പം ഞാൻ വഴി വെച്ചെങ്ങാനും ഏതെങ്കിലും കൂട്ടുകാരുമായിട്ട് മോശപ്പെട്ട കൂട്ടുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ പറയും, മക്കളെ അവനുമായിട്ട് കൂട്ടുകൂടല്ലേ എന്ന് പറയുന്ന ലാഘവത്തോടെ ഈ ഇലക്ഷൻ്റെ അന്ന് രാവിലെ വെടി പൊട്ടിച്ച ഇ പി ജയരാജനെ അത്രയും ശാസനയിൽ നിർത്തി. വളരെ സിമ്പിളായിട്ട് ഗോവിന്ദൻ മാഷ് പത്രക്കാരോട് പറയുന്നു, ഇത് കുഴപ്പമെന്ത്? ബി ജെ പി നേതാക്കളോട് സംസാരിച്ചാൽ എന്താ കുഴപ്പം? ചിരിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, കേരളത്തിലെ സി പി എം എന്നേ കൈവിട്ട് പോയി. ഇത് സി പി എം അണികൾ മനസ്സിലാക്കാതെ പോയതാണ് അതിലും ഗതികേട്. കാരണം ഇതിന് മുമ്പ് നമുക്കറിയാം കുറേ അധികം പേര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഈ പാർട്ടിയിൽ നിന്നും സസ്പെൻഷനുമായിട്ട് നിൽക്കുന്നവരുണ്ട്, സസ്പെൻഷൻ മാറാതെ നിൽക്കുന്നവരുണ്ട്, സസ്പെൻഷൻ കഴിഞ്ഞ് കയറിയവരുണ്ട്, എത്രയോ പേര്. അപ്പം നമ്മൾ നമ്മുടെ ഇടുക്കിയിലെ എം എൽ എ പിന്നെ ഈ ഇതുപോലത്തെ ഡീലെങ്ങും അല്ല പുള്ളി. പിന്നെ ഇടയ്ക്ക് ജാവദേക്കറെ പോയി കണ്ട് ബി ജെ പി പോകണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിന് മുമ്പ് ചില ചെറിയ വിഷയങ്ങൾ, ചെറിയ വിഷയമല്ല എങ്കിലും വിഷയങ്ങളൊക്കെ വന്ന് പുള്ളിയെ പുറത്താക്കി പുറത്താക്കി എന്നുള്ള മട്ടി നിൽക്കുന്നുണ്ട്. എങ്കിലും ഇ പി ജയരാജനെ പോലെ നിരന്തരം വിഷയങ്ങളുള്ളൊരു വ്യക്തിയല്ല അദ്ദേഹവും. പിന്നെ കുറേ അധികം ഇ പി ജയരാജനെ കുറിച്ച് നിങ്ങൾ തിരക്കിയാൽ അറിയാം, കുറേ അധികം വിഷയങ്ങളുള്ളൊരു വ്യക്തിയാണ്. പുള്ളിയുടെ സംസാരമല്ല വിഷയം, പുള്ളിയുടെ കൂട്ടുകെട്ട് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കുറച്ച് കൂട്ടുകെട്ട് ഉണ്ട്, പിന്നെ ബിസിനസ് കൂട്ടുകെട്ട്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ചന്ദ്രശേഖറുടെ ഭാര്യയാണ് അദ്ദേഹത്തിൻ്റെ റിസോർട്ട് ഒരു സൈഡ് കാക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സൈഡ്. നല്ല കാര്യമാണ് അതൊക്കെ. അതിനൊന്നും ബി പിന്നെ ഇടതുപക്ഷത്തിന് നോ പ്രോബ്ലം. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് പറയുന്നത് ഇടതുപക്ഷം ബി ജെ പി ആയിട്ട് സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഈ കുഴപ്പമില്ലായ്മയാണ് കുഴപ്പം.
കേരളത്തിൽ ഇത് തന്നെയാണ് കോൺഗ്രസിനെ കൊണ്ട് ഇത്രയും പറയിപ്പിക്കുന്നത്. ഡീൽ ഡീൽ കോൺഗ്രസ്സുകാരെ കൊണ്ട് പറയാനേ പറ്റുള്ളൂ. അവരെല്ലാം പറയാം, ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ആര് വേണ്ടിയേ. പക്ഷേ ഇതിൻ്റെ അപകടാവസ്ഥയെന്ന് പറയുന്നത് അറിയുന്നില്ല സി പി എം. കേ നമ്മുടെ കേന്ദ്ര ബി ജെ പിയുടെ നല്ല അജണ്ടയിൽ പെട്ടുപോയി. അത് വലിയൊരു പടുകുഴിയിലേക്കാണ് ഇവിടുത്തെ സി പി എം പാർട്ടി കൊണ്ടുപോകുന്നത്. പിണറായി വിജയനാണ് ആ കുഴിയിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ഈ ഡീലിൻ്റെ എല്ലാം ഓണർഷിപ്പ് പിണറായി വിജയനാണ്, ഒരു തർക്കവുമില്ല. കാരണം ഇതിൻ ഇതിലിപ്പം പിണറായി വിജയൻ തന്നെയാണ് ശരിക്കും കളിച്ചത്. പിണറായി വിജയൻ പറഞ്ഞിട്ടാവും ഒന്നും വേണ്ട, ഈ കൂട്ടുകെട്ട് കൂട്ടുകെട്ട് ആദ്യമേ പുള്ളി പറയുന്നുണ്ട്. ഇലക്ഷൻ്റെ അന്ന് തിരിച്ച് റിപ്ലൈ കൊടുത്തപ്പോഴേ പുള്ളി പറയുന്നുണ്ട് നന്ദകുമാറിൻ്റെ കൂട്ടുകെട്ട് അതിനെക്കുറിച്ച് ചിലർ ഉറക്കപ്പായി നിന്നിച്ചിട്ട് ആരെ ചതിക്കണം എന്ന് പറഞ്ഞ് എന്ന് തുടങ്ങിയത് നന്ദകുമാറിൻ്റെ ഉദ്ദേശമാണെന്ന് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം. ആ കൂട്ടുകെട്ടിലേ ഉള്ളൂ പ്രശ്നമെന്നുള്ളതും എല്ലാവർക്കും മനസ്സിലായി. അല്ലാണ്ട് ബി ജെ പിയിലെ ആൾക്കാരുമായിട്ട് സംസാരിച്ചാലോ ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പം കോൺഗ്രസ്സുകാർ പറയുന്നത് വെറുതെ അല്ല, നല്ല ഡീലുണ്ട്. പിന്നെ ഈ ഡീലിൽ അപായമായ, അതായത് നല്ല അപകട അപകടകരമായ അപായ സൂചന, ഞാൻ അപായമായെന്ന് പറയുന്നതും അത് തന്നെയാണ്, അപകടകരമായ സൂചനയാണ്. കേരളത്തിലെ സി പി എമ്മിനെ തച്ചു തകർക്കുന്ന നല്ല ബുദ്ധിയാണ് കേന്ദ്ര ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ കേരളത്തിലെ സി പി എം, കേരളത്തിലേ ഉള്ളു, ബാക്കി സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ വേരറക്കാനായിട്ട് തന്നെയാണ് ബി ജെ പി ഒരുമ്പെട്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഇപ്പം പറ്റില്ല. കാരണം പിണറായി വിജയൻ സഖാവ് പറഞ്ഞു വെച്ചേക്കണത് ഇവിടുത്തെ കോൺഗ്രസ്സാണ് കുഴപ്പം, കോൺഗ്രസിനെ കോൺഗ്രസിനെ തകർക്കാനായിട്ടുള്ള അജണ്ടകളാണ് പിണറായി വിജയൻ സഖാവ് നാക്കെടുത്താൽ പറയുന്നത്. അറിയാമല്ലോ, രാഹുൽ ഗാന്ധി വന്നിറങ്ങിയ നിമിഷം തൊട്ട്. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിലെ നേതാവാണ്. ഈ ഇന്ത്യ മുന്നണിയിൽ പെട്ടതാണ് സി പി എം. ഇലക്ഷൻ സമയത്ത് മുഴുവൻ രാഹുൽ ഗാന്ധി മാത്രം ടാർഗറ്റാക്കി പറഞ്ഞ കാര്യങ്ങളും നമുക്കറിയാം. ആഹ കേന്ദ്രത്തെ കേന്ദ്രത്തിൻ്റെ ഒരു കുറ്റം പറഞ്ഞത് സി എ എ നിയമം എവിടെ മുസ്ലിം ലീഗിൻ്റെ ഏരിയ ചെന്ന് പറഞ്ഞ് വോട്ടിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, ഇടതുപക്ഷം ഭാവിയിൽ കോൺഗ്രസിനെ, ഈ കേരളത്തിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കാനായിട്ട് ബി ജെ പിയുടെ ഹെൽപ്പോടെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. അതിനുശേഷം ഇടതുപക്ഷം ചിന്തിക്കുന്ന മുസ്ലിം ലീഗെല്ലാം കൂടെ, കാരണം ഭരണമില്ലെങ്കിൽ മുസ്ലിം ലീഗ് മാറും, അവർ നേരെ ഇതിലോട്ട് വരും. കോൺഗ്രസിൻ്റെ കുറേ ആളുകൾ ബി ജെ പിയിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോഴത്തേക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷം ഒറ്റയ്ക്ക് ഭരിക്കാം, പിണറായി വിജയൻ സഖാവിന് മരണം വരെയും ഭരിക്കാം. പിന്നെ അനന്തരാവകാശികളൊക്കെ കിടക്കുന്നുണ്ടല്ലോ. ഈ ധാരണ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ തന്നെയുണ്ട്. ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടികളെ തകർക്കുന്ന ബി ജെ പിയിലെ അജണ്ടയിൽ കേരളത്തിലെ സി പി എം മാത്രം, കോൺഗ്രസ് അല്ല. അത് പെട്ടുപോയി. ഇ പി ജയരാജനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇ പി ജയരാജനെ ചെയ്താൽ പണി പാളും. അതൊരുപാട് പണി പാളുന്ന അറിയാവുന്നുണ്ട്. ഒരുപാട് ഇതിനേക്കാളും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞ ആൾക്കാരെ പുറത്താക്കിയ പാർട്ടി ഇ പി ജയരാജനെ പോലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കുറ്റവുമില്ല ഒന്നുമില്ല, കൂട്ടുകെട്ട് റെഡിയാക്കുക. നമുക്ക് കണ്ടറിയാം പിണറായി വിജയൻ സഖാവ് ഏതുവരെ കൊണ്ടെത്തിക്കും. എന്തായാലും ഈ പാർട്ടിയിൽ ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാനെന്തായാലും ഈ പാർട്ടിക്കാരനായിരുന്നു, ഞാൻ എപ്പോഴേ മാറി. എനിക്കിപ്പോൾ ഒരു വലിയ പാർട്ടിയൊന്നുമില്ല. പിന്നെ എനിക്ക് വോട്ട് അതെനിക്ക് ഇഷ്ടമുള്ളവർ കൊടുക്കാം. എന്തായാലും ഇടതുപക്ഷത്തിന് കൊടുക്കില്ല, ഇപ്പം കൊടുത്തില്ല. ഞാൻ ഇടതുപക്ഷക്കാരനായിരുന്നു, പക്ഷേ ഇനി ഇടതുപക്ഷത്തിന് ഞാൻ കൊടുക്കത്തില്ല. കാരണം സഹാവിനെ കാരണം എല്ലാവരും ഞാൻ മടുത്തു. രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഞാൻ മടുത്തു. അതുകൊണ്ട് എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മടുക്കുക. ഇനി അഥവാ ഈ ഇതിനിടയ്ക്ക് കയറി ചീത്ത വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ നിങ്ങളും ചിന്തിക്കുക വേണമെങ്കിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ.